നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാരിൽ ഒരാളായി എന്നെന്നും സഞ്ജീവ് ഖന്ന അറിയപ്പെടും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ സൈനികരുടെ ഉൾപ്പെടെ നിറഞ്ഞ കൈയടിയോടുകൂടിയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ജനപിന്തുണ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇദ്ദേഹത്തിന് ലഭിച്ചത് എന്തുകൊണ്ട് എന്ന വലിയ ചോദ്യം വരുന്നു. എന്തുകൊണ്ടാണ് ജഗദീപ് ധൻഖർ എന്ന ഉപരാഷ്ട്രപതി ഇത്രയേറെ അസ്വസ്ഥനായി കണ്ടത്? എന്തുകൊണ്ടാണ് പാർലമെന്റിലാണ് പരമാധികാരം, സുപ്രീം കോടതിക്കല്ല എന്നൊക്കെ അദ്ദേഹം മുറവിളി കൂട്ടുന്നത്? മുമ്പെങ്ങും ഇതുപോലെ സുപ്രീം കോടതിക്കെതിരെ ഈ സർക്കാരോ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയോ ഒന്നും തിരിയുന്ന കണ്ടിട്ടില്ലല്ലോ. സാധാരണയായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ അങ്ങനെ വലിയ തോതിലൊന്നും കേന്ദ്ര സർക്കാർ വിമർശിക്കാൻ വേണ്ടി, പരോക്ഷമായി വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കാറില്ലല്ലോ എന്ന ചോദ്യമുണ്ട്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഗോദി മീഡിയകളും അർണബ് ഗോസ്വാമി അടക്കമുള്ളവർ സുപ്രീം കോടതിയെ പരാമർശിച്ചുകൊണ്ട് അവർ എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. കോടതി വിധിയെ ചോദ്യം ചെയ്യാനോ കോടതിയെ പരിഹസിക്കാനോ ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ പോലും അനുവാദമില്ല എന്നിരിക്കെ സുപ്രീം കോടതി ആ കാര്യത്തിലൊന്നും ശക്തമായൊരു നടപടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. പകരം ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ജനാധിപത്യ താല്പര്യത്തിനും കൃത്യമായി ഊന്നൽ നൽകിയാണ് സുപ്രീം കോടതിയുടെ പോക്ക്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൊളീജിയം ഏർപ്പാട് ചെയ്തതിനെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപരാഷ്ട്രപതി വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ, അദ്ദേഹത്തിൻ്റെ താല്പര്യം മറ്റൊന്നായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലായി. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി നടത്തുന്ന നടപടിക്രമങ്ങളാണ് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചത്, അഥവാ അദ്ദേഹത്തിനെ കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിപ്പിച്ചത് എന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോഴിതാ 24 മണിക്കൂർ മാത്രമാണ് അദ്ദേഹത്തിന് ബാക്കിയുള്ളത്. അദ്ദേഹത്തിന് സ്ഥാനമൊഴിയാൻ 24 മണിക്കൂർ ബാക്കിയുള്ളപ്പോൾ അദ്ദേഹം എടുക്കുന്ന അതിനിർണായകമായ ആ തീരുമാനം ഈ രാജ്യം മുഴുവൻ കാതോർത്ത് നിൽക്കുകയാണ്. EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹം വളരെ വസ്തുനിഷ്ഠമായി ചില നടപടികൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയോട് പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, ജ്ഞാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി ആ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കൂടെ ചേർന്നാണ് ഏകപക്ഷീയമായി അദ്ദേഹത്തിന്റെ നിയമനം അംഗീകരിക്കാൻ ശ്രമിച്ചത്. രാഷ്ട്രപതിയുടെ അംഗീകാരം ഔദ്യോഗികമാണ്. എന്നാൽ ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, എന്തുകൊണ്ട് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി ആ കൊളീജിയത്തിൽ അംഗമാകുന്നില്ല എന്ന ചോദ്യം.
ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കുകയാണ്. കോടതിയുടെ പരിഗണനയിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ ഡിഫൈൻ ചെയ്യുന്ന EVM-ൽ മാറ്റമുണ്ടാക്കി പേപ്പർ ബാലറ്റ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് കാലങ്ങൾ കുറേയായി. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഈ 24 മണിക്കൂറിനുള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ചോദ്യം. ഒപ്പം വിരമിക്കലിന് മുമ്പ് ശക്തമായ ഒരു സന്ദേശം അദ്ദേഹം നൽകാൻ പോവുകയാണ്. അത് സൈന്യവുമായി ബന്ധപ്പെട്ട കാര്യവും കേന്ദ്ര സർക്കാരിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യവും. സുപ്രീം കോടതിയുടെ പരമാധികാരം എന്തെന്ന് ഇനി ഏതാനും മണിക്കൂറുകൾക്കകം കേന്ദ്ര സർക്കാരിന് അറിയാൻ കഴിയും.